അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Colorful E Mediaയുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. U S S എക്സാമിന് Arabic ഇൽ വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ് ഇതിലുള്ളത്. ചോദ്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, കാന ഹാമിദുൻ ഡാഷ്. ഓപ്ഷൻ എ ദാരിസ്, ഓപ്ഷൻ ബി ദാരിസിൻ, ഓപ്ഷൻ സി ദാരിസൻ, ഓപ്ഷൻ ഡി ദാരിസു. ഇവിടെ കാന വന്നാൽ ഇസ്മിന് റഫും ഖബറിന് നസ്ബുമാണ് ചെയ്യേണ്ടത്. ഇസ്മിന് റഫ് അവിടെ ഉണ്ട്, ഇനി ഖബറിന് നസ്ബ് ചെയ്യണം. അങ്ങനെയാവുമ്പോൾ ആൻസർ ഓപ്ഷൻ സി ദാരിസൻ. രണ്ടാമത്തെ ചോദ്യം, ത്വായിറുൽ വത്തനിയിൽ ഹിന്ദ്, ഇന്ത്യയുടെ ദേശീയ പക്ഷി. ഓപ്ഷൻ എ ത്വാവൂസ്, ഓപ്ഷൻ ബി ഉൽജൂം, ഓപ്ഷൻ സി ഉറാബ്, ഓപ്ഷൻ ഡി ബുൽബുൽ. Correct answer option A ത്വാഊസ്, മയിൽ. മൂന്നാമത്തെ ചോദ്യം, ഇഖ്തർ അൽ ഖാരിജ മിനൽ മജ്മുഅ, ഗ്രൂപ്പിൽ പെടാത്തത് ഏതാണ്? ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ അല, ഓപ്ഷൻ ബി മത്ത, ഓപ്ഷൻ സി ലിമ, ഓപ്ഷൻ ഡി മാത. ഇവിടെ ഗ്രൂപ്പിൽ പെടാത്തത് അലയാണ്, ഓപ്ഷൻ എ അല. ബാക്കിയൊക്കെ മാത, ലിമ, മത്ത എന്നൊക്കെ പറയുന്നത് അദവാത്തുൽ ഇസ്തിഫാമിയാണ്, ചോദ്യം ചോദിക്കാൻ ഉപയോഗിക്കുന്ന വാക്കുകളാണ്. അല എന്നുള്ളത് ജറിൻ്റെ ഹർഫാണ്, അതുകൊണ്ട് തന്നെ ഗ്രൂപ്പിൽ പെടാത്തത് ഓപ്ഷൻ എ അല. നാലാമത്തെ ചോദ്യം, ഇക്തഷിഫ് അഷാദ്, ഷാദ് ഏതാണ്? ഒറ്റയാൻ ഏതാണ്? ഓപ്ഷൻ എ മൗസ്, ഓപ്ഷൻ ബി ത്വമാത്തിം, ഓപ്ഷൻ സി യക്തീൻ, ഓപ്ഷൻ ഡി ബാമിയ. അതിൽ odd one option A mouse ആണ്. ത്വമാത്തിം, യക്തീൻ, ബാമിയ ഒക്കെ ഹൽറാവാത്തിൽപ്പെട്ടതാണ്, വെജിറ്റബിൾസിൽപ്പെട്ടതാണ്. മൗസ് എന്നുള്ളത് ഫ്രൂട്ടിൽപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ആൻസർ ഓപ്ഷൻ എ. അഞ്ചാമത്തെ ചോദ്യം, തൂഫി അബുൽ കലാം ആസാദ് സന ഡാഷ്. അബുൽ കലാം ആസാദ് മരിച്ച വർഷമാണ് ചോദിച്ചത്. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ട്, ഓപ്ഷൻ ബി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ട്, ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല്, ഓപ്ഷൻ ഡി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല്.
കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ട്. ആറാമത്തെ ചോദ്യം, അക്കല തിഫിലു ഡാഷ്. ഓപ്ഷൻ എ അൽ മൗസ, ഓപ്ഷൻ ബി അൽ മൗസി, ഓപ്ഷൻ സി അൽ മൗസു, ഓപ്ഷൻ ഡി അൽ മൗസ്. അക്കല തിഫിലോ, അക്കല എന്നുള്ളത് ഫീലാണ്, തിഫില് എന്നുള്ളത് ഫായിലാണ്. തിഫില് തിന്നു. എന്താണ് അടുത്തത്? മഫ്ഊലാണ് പറയുന്നത്. മഫ്ഊലാവുമ്പോൾ അതിൻ്റെ ഏറാബ് ഫത്ഹ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ അൽ മൗസ. ഏഴാമത്തെ ചോദ്യം, ബാബുൽ ഡേഷ് കബീർ. ഓപ്ഷൻസ് നോക്കാം. അൽ ബൈത്ത, ഓപ്ഷൻ ബി അൽ ബൈത്തി, ഓപ്ഷൻ സി അൽ ബൈത്തു, ഓപ്ഷൻ ഡി അൽ ബൈത്ത്. ഇവിടെ ബാബുൽ ബൈത്ത് എന്നുള്ളത് മുലാഫുൻ ഇലേഹിയാണ്. മുലാഫുൻ ഇലേഹി എപ്പോഴും മജ്റൂറായിരിക്കും, ജെറ് ചെയ്യപ്പെട്ടിട്ടാണ് ഉണ്ടാവുക. ഇവിടെ ജെറ് ചെയ്യുന്നത് കിസ്റ് കൊണ്ട്. അതുകൊണ്ട് തന്നെ ബാബുൽ ബൈത്തി വീടിൻ്റെ വാതിൽ, കബീറുൻ വലുതാണ്. അപ്പോൾ ബൈത്തി ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ. എട്ടാമത്തെ ചോദ്യം, ത്വാമുല്ലദി യഅ്കുലു സ്വബാഹൻ. രാവിലെ കഴിക്കുന്ന ഭക്ഷണത്തിന് പറയുന്ന പേര്. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ അൽ ഓദാ, ഓപ്ഷൻ ബി അൽ അഷാ, ഓപ്ഷൻ സി അൽ ഫത്തൂർ, ഓപ്ഷൻ ഡി അൽ ഫജർ. രാവിലെ കഴിക്കുന്നത് ബ്രേക്ക്ഫാസ്റ്റ്, അതിൻ്റെ അറബി വേർഡ് അൽ ഫത്തൂർ. ഒൻപതാമത്തെ ചോദ്യം, ഡേഷ് മിന ഷെയ്ത്വാൻ. ഓപ്ഷൻ എ അസ്വിദുക്ക്, ഓപ്ഷൻ ബി അൽ അജലത്ത്, ഓപ്ഷൻ സി അൽ കദിബ്, ഓപ്ഷൻ ഡി അൽ ഹസദ്. ഇത് നമ്മുടെ ടെക്സ്റ്റിലുള്ള ഭാഗമാണ്. ഡേഷ് മിന ഷെയ്ത്വാൻ, വേഗത എന്നാണ് വേണ്ടത്. അതുകൊണ്ട് തന്നെ കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി അൽ അജലത്ത്, അൽ അജലത്തു മിന ഷെയ്ത്വാൻ. പത്താമത്തെ ചോദ്യം, മൻ ഹുവ സ്വാഹിബു ഇക്തിഷാഫുൽ ഹിന്ദ്. ഇക്തിഷാഫുൽ ഹിന്ദ് എന്ന ഗ്രന്ഥത്തിൻ്റെ രചയിതാവ് ആരാണ്? Option A Jawaharlal Nehru, option B Mahatma Gandhi, option C Abul Kalam Azad, option D Abdurahman Sahib. Iktishaful Hind means ഇന്ത്യയെ കണ്ടെത്തൽ ആരുടെ ഗ്രന്ഥമാണ്? Option A Jawaharlal Nehru. Correct answer option A. പതിനൊന്നാമത്തെ ചോദ്യം, ഡേഷ് അൽ ഉമ്മു അലൽ മക്കേദി. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ യജ്ലിസു, ഓപ്ഷൻ ബി തെജ്ലിസു, ഓപ്ഷൻ സി അജ്ലിസു, ഓപ്ഷൻ ഡി നജ്ലിസു. ഇവിടെ ഉമ്മ്, ഉമ്മ് എന്നുള്ളത് മുഅന്നസാണ്. അപ്പോൾ ഫിയലും മുഅന്നസിൽ വരണം. അതുകൊണ്ട് തന്നെ ആൻസർ ഓപ്ഷൻ ബി ആണ്, തെജ്ലിസു. പന്ത്രണ്ടാമത്തെ ചോദ്യം, മറലുൻ ലിദ് സിഹത്ത്. മറല് എന്നതിൻ്റെ വിപരീത പദം സിഹത്ത്. മറല് മീൻസ് രോഗം, സിഹത്ത് ആരോഗ്യം. സ്വബാഹ് മസാ.
പ്രഭാതം, പ്രദോഷം. അങ്ങനെയെങ്കിൽ ലേലിൻ്റെ വിപരീതം എന്തായിരിക്കും? ലിദ് എന്തായിരിക്കും? ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ നഹാർ, ഓപ്ഷൻ ബി കമർ, ഓപ്ഷൻ സി ഷംസ്, ഓപ്ഷൻ ഡി ബഹർ. ലേലി മീൻസ് രാത്രി, അതിൻ്റെ വിപരീതം പകൽ. ഓപ്ഷൻ എ നഹാർ. Correct answer option A Nahar. പതിമൂന്നാമത്തെ ചോദ്യം, അൽ മുർസലെ അൽ മുർസലിലേഹി അത്തഹിയത്ത് അജ്സാഉ ഡേഷ്. ഇതൊക്കെ എന്തിൻ്റെ ഭാഗങ്ങളാണ്? മുർസലെ, മുർസലുനിലേഹി, തഹിയത്തൊക്കെ എന്തിൻ്റെ ഭാഗങ്ങളാണ്? ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ അൽ മുദക്കിറ, ഓപ്ഷൻ ബി അൽ ഖുത്തുബ, ഓപ്ഷൻ സി അരിസാല, ഓപ്ഷൻ ഡി അൽ മന്ദൂമ. ഇതൊക്കെ കത്തിൻ്റെ ഭാഗങ്ങളാണ് അല്ലേ? മുർസല്, മുർസലുൻ ഇലേഹി, തഹിയ എന്നൊക്കെ പറയുന്നത്. അതുകൊണ്ട് തന്നെ കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി അരിസാല. പതിനാലാമത്തെ ചോദ്യം, നഹ്തഫിലു ബിൽ ഖാമിസി മിൻ ഷഹ്രി യൂനിയോ. ജൂൺ അഞ്ച് നമ്മൾ ആഘോഷിക്കുന്നത്. ഓപ്ഷൻ എ യൗമുൽ ഉമ്മഹാത്ത്, ഓപ്ഷൻ ബി യൗമുൽ ബി അ, ഓപ്ഷൻ സി യൗമുൽ കിറാ, ഓപ്ഷൻ ഡി യൗമുൽ ഇസ്തിഖ്ലാൽ. ജൂൺ അഞ്ച് നമ്മൾ ആഘോഷിക്കുന്നത് പരിസ്ഥിതി ദിനമായിട്ടാണ്. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി യൗമുൽ ബി അ. പതിനഞ്ചാമത്തെ ചോദ്യം, മൻ ഹിയ വാലിദത്ത് ജവഹർലാൽ നെഹ്റു. നെഹ്റുവിൻ്റെ വാലിദത്തിൻ്റെ പേര്. വാലിദത്ത് മീൻസ് മാതാവ്. Option A Motilal Nehru, option B Kasturba Gandhi, option C Indira Gandhi, option D Swaroop Rani. Question നന്നായിട്ട് ശ്രദ്ധിക്കണം. വാലിദ് അല്ല ചോദിച്ചത്, വാലിദത്താണ്. വാലിദത്ത് മാതാവാണ്, വാലിദ് എന്ന് പറഞ്ഞാൽ പിതാവാണ്. ഇവിടെ വാലിദത്ത് മാതാവാണ് ചോദിച്ചത്. അതുകൊണ്ട് തന്നെ ആൻസർ ഓപ്ഷൻ ഡി ആണ്, സ്വരൂപ് റാണി. യു എസ് എസിൻ്റെ കൂടുതൽ Arabic ചോദ്യങ്ങൾ അടങ്ങിയ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. Thanks for watching.